ഇന്ന് ആക്ച്വലി ഇന്ന് നോ ട്രേഡിംഗ് ഡേ ആണ്. നോ ട്രേഡിംഗ് ഡേ എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിൽ, I mean, അതിന് മുന്നേ വേറെ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ ഇന്നത്തെ ദിവസത്തിന്റെ ട്രേഡിങ്ങിനെ കുറിച്ച്? അത് നമുക്ക് ക്ലാസ് വെച്ചിട്ട് പറയാം അല്ലേ? അത് നല്ലത്. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, എല്ലാവരും അനാലിസിസ് കണ്ടിട്ടുണ്ടല്ലോ അല്ലെ? ഇന്ന് മോർണിംഗിൽ അനാലിസിസ് കണ്ട ആളുകൾ ആരൊക്കെയുണ്ട്?
ഞാൻ കണ്ടിരുന്നു.
കണ്ടിട്ടുണ്ട്. അതില് പറഞ്ഞിരുന്ന കാര്യങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ? ഹാൻഡ് റൈസ് ചെയ്താൽ പോരാ, ഒന്ന് പറയണോ? അത് ആരെങ്കിലും ഒന്ന് പറയണം.
പറഞ്ഞില്ലേ ന്യൂസിന്റെ കാര്യം? ന്യൂസ് ന്യൂസിന്റെ കാര്യം പറഞ്ഞ് വളരെ ഇതായിട്ടോ, വളരെ വ്യക്തമായി.
ന്യൂസിന്റെ കാര്യം പറഞ്ഞത്.
അത് ഞാനതിൽ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, എഴുതിയിട്ടുണ്ടായിരുന്നു.
Okay okay
അത് വളരെ എനിക്ക് കുറച്ചുകൂടി ക്ലിയർ ആയി. അത് നമുക്ക് അതെനിക്ക് ആ പോയിന്റ് വളരെ ഇഷ്ടപ്പെട്ടു, വളരെ മനസ്സിലായി അത്.
okay okay
അങ്ങനെ വരുന്നത് ആ പോയിന്റ് ഒക്കെ പോയിന്റ് പോയിന്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
okay, point point ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ
ഞാനതിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇതിന്റെ അടിയിൽ.
ഓക്കെ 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 വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? I mean പറയാനുള്ളല്ല, പറയൂ. വേറെ ആർക്കെങ്കിലും പറയും, പറയാനുണ്ടോന്നല്ല, പറയും. എന്നിട്ട് വേണം നമുക്ക് ഇതിന്റെ ട്രേഡിങ്ങിനെ കുറിച്ചിട്ട് സംസാരിക്കാം. അബിൻ, അബിൻ
ഏഷ്യയില്.
പറഞ്ഞോളൂ. അബിൻ പറഞ്ഞോളൂ.
ആ സാറേ, എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ, ഒന്ന് ഫസ്റ്റ് പറഞ്ഞത് ഇന്നത്തെ എന്താ പറയുക, കോർ CPIയും പിന്നെ CPI flash ന്യൂസിനാണ് സാർ രണ്ടെണ്ണം പറഞ്ഞിരുന്നു. So around Indian time 2:30 to ഒരു വോളറ്റിലിറ്റിക്ക് ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ വെച്ചാൽ US മാർക്കറ്റിൽ ടൈം അറൗണ്ട് 6 to 7 എന്താ പറയുക, ഒരു വോളറ്റൈലിന് ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞത്. എന്താ വെച്ചാൽ job opening,
6 to 7, 6 to 7 ആണ് പറഞ്ഞത് അല്ലേ? 6 to 7 ആണ്. 7:30 വരെ ഉണ്ടായിരുന്നു ന്യൂസ് ആക്ച്വലി. 6 to 7 ഉണ്ടാവും, കൂടുതൽ ഉണ്ടാവും എന്നാ പറഞ്ഞത്. കാരണം വെച്ചാൽ മാർക്കറ്റ് ഓപ്പണിംഗ്. ഓക്കെ, പറഞ്ഞോളൂ, ഞാൻ പിന്നെ കറക്ഷൻ പറയാം.
ഓക്കെ, ജോബ് ഓപ്പണിംഗ് ന്യൂസാണ് വരാനുള്ളത്. അപ്പോൾ ഈ ഫോർകാസ്റ്റ് 7.96 അതിൽ കൂടുതലുണ്ടെങ്കിൽ US ഡോളറിൽ വേരിയേഷനും പിന്നെ ഗോൾഡ് ചിലപ്പോൾ ഡൗൺ ആവാനും ചാൻസ് ഉണ്ടെന്നാണ് സാർ പറഞ്ഞത്. അതാണ് മനസ്സിലായത്.
ഓക്കെ ഓക്കെ, എല്ലാവരും ന്യൂസിലേക്ക്, ഇന്നലെ ന്യൂസിന്റെ കാര്യം പറഞ്ഞപ്പോൾ എല്ലാവരും ന്യൂസിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തു തോന്നുന്നുണ്ട്. അല്ലെ? ഇനി ന്യൂസ് അല്ലാതെ ടെക്നിക്കലി കാര്യങ്ങൾ പറഞ്ഞിരുന്നു, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതാരെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചിട്ടോ? ഒരാൾ ഹാൻഡ് റൈസ് ചെയ്തിട്ട് പറഞ്ഞോളൂ, പറയാനുണ്ടെങ്കിൽ ഹാൻഡ് റൈസ് ചെയ്തോളൂ. ഓക്കെ, ആൽവിൻ പറയും.
ഞാൻ ടെക്നിക്കലായിട്ട് ഇന്ന് വീഡിയോയിൽ കണ്ടത് ഇപ്പൊ ആ മേലേലും താഴേലും ഇംബാലൻസ് റീജിയൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വീഡിയോയിൽ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മേലേല് ഇപ്പൊ പോവാണെങ്കിൽ ആ ഇംബാലൻസ് റീജിയൻ കഴിഞ്ഞിട്ടൊരു റെസിസ്റ്റൻസ് ഉണ്ട്. ആ ഇംബാലൻസ് റീജിയനിൽ നിന്നോ അല്ലെങ്കിൽ റെസിസ്റ്റൻസിൽ നിന്നോ ഒരു റിജക്ഷൻ ഉണ്ടാവും. ആ റിജക്ഷൻ ഉണ്ടാവുന്ന സമയത്ത് ട്രേഡ് എടുക്കരുത്. ആ റിജക്ഷൻ കഴിഞ്ഞ് ഒരു റീടെസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ട്രേഡ് ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഇംബാലൻസിൽ നിന്ന് താഴത്തേക്ക് വരണമെങ്കിൽ, മേലെ റെസിസ്റ്റൻസ് വരെ പോവില്ല, ജസ്റ്റ് ഇംബാലൻസിൽ നിന്ന് താഴത്തേക്ക് വരണമെങ്കിൽ അടിയിൽ നമ്മുടെ ഇപ്പൊ ഡെയിലി ആ ഒരു ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു വൺ ഡേ ചാർട്ടിന്റെ, അതിന്റെ താഴത്തും ഇംബാലൻസും ഉണ്ട് സപ്പോർട്ടും ഉണ്ട്.
Okay, very good.
അപ്പൊ ആ ഇംബാലൻസിൽ നിന്നോ അല്ലെങ്കിൽ സപ്പോർട്ടിൽ നിന്നോ നമുക്ക് ഒരു കിട്ടും, ഒരു അവിടെ ഒരു ലോങ് പൊസിഷൻ കിട്ടും. അതും ഈ പറഞ്ഞ പോലെ നമുക്ക് എടുക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പൊ ബേസിക്കലി എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായത്, കറണ്ട് ആ വീഡിയോ ഇടുന്ന സമയത്ത് നമ്മളൊരു പൊസിഷനും ഓപ്പൺ ആക്കാൻ പാടില്ല, വെയിറ്റ് ചെയ്യണം. ഇംബാലൻസിൽ ഏത് മേലേക്കാണോ താഴേക്കാണോ എവിടേക്കാണ് പോണേ അതിന്റെ ഫോളോ ചെയ്തിട്ട് വേണം ഒരു പൊസിഷൻ എടുക്കാൻ. ഇതാണ് എനിക്ക് മനസ്സിലായത്.
Okay, very very good, very good. ഇനി നെക്സ്റ്റ് പോയിന്റ് വേറെ ആൾ പറയട്ടെ. ഇനിയുണ്ട് പോയിന്റ് കേട്ടോ. ആൽവിൻ നെക്സ്റ്റ് പോയിന്റ് പറയട്ടെ. ആള് ഹാൻഡ് റൈസ് ചെയ്തോ? ഹാൻഡ് റൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും പറയാനുണ്ടെങ്കിൽ ഹാൻഡ് റൈസ് ചെയ്തോ.
ഓക്കെ സാറ് വരച്ചില്ല റെസിസ്റ്റന്റ് അല്ല സപ്പോർട്ട് ഏരിയ, അവിടുന്ന് ഒരു റിജക്ഷൻ ക്യാൻഡിൽ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് താഴേക്ക് വന്നാൽ മാത്രം സാർ നോക്കിയാൽ മതി എന്ന് പറഞ്ഞിരുന്നു. റിജക്ഷൻ ക്യാൻഡിൽ കണ്ടപ്പോ പിന്നെ അവിടുന്ന് ഒരു ട്രേഡ് ഇനീഷ്യേറ്റ് ചെയ്യാൻ പറ്റും നോക്കി, പക്ഷെ ചെയ്തില്ല ഞാൻ.
Very good, very good. Okay, ഇനി വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? വേറെ ആരെങ്കിലും ഉണ്ടോ? ഇനിയുണ്ടോ? ഒന്ന് രണ്ട് പോയിന്റും കൂടി ഉണ്ട്. ഹാൻഡ് റൈസ് ചെയ്തോ. നിങ്ങൾ പോയി വീഡിയോ കാണണ്ട. ആക്ച്വലി നിങ്ങൾ കണ്ട ഓർമ്മ, നിങ്ങളുടെ ഓർമ്മേനെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചോദിക്കുന്നത്. കാരണം ഇന്ന് നോ ട്രേഡിംഗ് ഡേ ആണ്. അപ്പൊ നമ്മുടെ അനാലിസിസ് എങ്ങനെയാണ് എന്നുള്ളതും അത് എത്രത്തോളം ആക്യുറസി ആയിട്ടുണ്ടോ എന്നുള്ളതും പറയാൻ വേണ്ടിയിട്ടാണ്. പറഞ്ഞോളൂ അജ്മൽ, പറഞ്ഞോളൂ.
ഇന്ന് ഏഷ്യ വളരെ ചെറിയൊരു ക്യാൻഡിലാണ് ഫോം ചെയ്തത്. അപ്പോ ഏഷ്യ സെഷനിൽ വളരെ ചെറിയൊരു ക്യാൻഡിലാണ് ഫോം ചെയ്തത്. അപ്പോ ഉച്ചന്റെ ശേഷം എൻട്രി നോക്കിയാൽ മതി എന്ന് സാറ് പറഞ്ഞിരുന്നു.
ഓക്കെ, വലിയ കേൾക്കുന്നില്ല കേട്ടോ. വലിയ ഹാൻഡ് റൈസ് ചെയ്തിട്ട് പിന്നെ ഒന്നും മിണ്ടണില്ല.
ആ EURUSDയിൽ CPI data ഇറങ്ങുന്നുണ്ട്. അത് ഓൾ ഡേ ആണ് എഫക്റ്റ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ഫെഡ് ചെയർമാൻ പവലിന്റെ സ്പീച്ച് ഉണ്ട്. അപ്പൊ അതനുസരിച്ചും ന്യൂസ് വോളറ്റൈലിറ്റി കൂടുതലായിരിക്കും. അപ്പൊ ഇന്ന് EURUSDയുടെ ന്യൂസ് ഈ ഫുൾ ഡേയിലാണ് എഫക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് അത് എപ്പോ വേണമെങ്കിലും വോളറ്റൈൽ ആവാം എന്നുള്ളത് സാറ് ജസ്റ്റ് ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു.
മാർക്കറ്റ് നോക്കിയിരുന്നോ? പിന്നെ അത്
ആ മാർക്കറ്റ് ഞാൻ നോക്കിയിരുന്നു.
വോളറ്റൈൽ ആയിട്ടുണ്ടോ? എങ്ങനെ വൺ ഡയറക്ഷൻ കിട്ടിയിട്ടുണ്ടോ? എങ്ങനെയാണ്?
ഈ USDയില് പവലിന്റെ ഫെഡ് ചെയർമാൻ പവലിന്റെ സ്പീച്ചിൽ താഴ്ത്തി വൺ ഡയറക്ഷനിലേക്ക് തന്നെ നല്ലൊരു ഫാളിംഗ് ഉണ്ടായിരുന്നു.
യൂറോ USD ഉണ്ടായിരുന്നു അല്ലെ?
ആ യൂറോ USDയിലും ഉണ്ടായിരുന്നു അതുപോലെ തന്നെ.
ഓക്കെ, ഇനിയുണ്ട് പ്രധാനപ്പെട്ട ടെക്നിക്കലായുള്ള ന്യൂസിന്റെ കാര്യം നമുക്ക് തൽക്കാലം ഒഴിവാക്കി വെക്കാം. ടെക്നിക്കലായുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പോകാൻ പറഞ്ഞോളൂ.
സാറ് 2 ദിവസമായിട്ട് മാർക്കറ്റ് ടൈറ്റ് റേഞ്ചിലാണെന്നൊരു ഇത് പറഞ്ഞിരുന്നു.
Very good, very good.
ഞാൻ
Okay, okay, yeah.
Video കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, ഞാൻ കേട്ടതാണ് വർക്കിന്റെ സമയത്ത്. അപ്പൊ ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യമായിരുന്നു.
Okay, very good. Tight റേഞ്ചിലാണ് അത് പറഞ്ഞിരുന്നു. ഇനിയുണ്ട് ഒരു കാര്യം കൂടി. നിങ്ങൾ ഓരോന്നോരോന്ന് പറയുന്ന സമയത്താണ് ഞാനിത് ചോദിക്കുന്നത് എന്തിനാണെന്നറിയാം? നാളെ നിങ്ങൾ ഡെഫിനറ്റ്ലി ചോദിക്കുന്ന ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ നോട്ട് ചെയ്യും. അതിന്റെ ഇമ്പാക്ട് എന്തായാലും കാണാം. ഇത് കഴിയട്ടെ, കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. ഒരു കാര്യം കൂടി ഉണ്ട്. ആർക്കെങ്കിലും അറിയോ ഒരു വൈൽഡ് ഗസ് എങ്കിലും ഉണ്ടാവോ? നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ടോ അത്? വളരെ ക്ലിയർ ആയിട്ട്, ക്ലിസ്റ്റർ ക്ലിയർ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ട്.
സാർ, ക്യാൻഡിലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാൻഡിലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയ്യോ ഫൈൻ. ഇന്നലെ നമ്മൾ സംസാരിച്ച കാര്യം കാൻഡിലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാൻഡിലൂടെ ഫോം ചെയ്തിട്ടില്ലേ? ചെയ്തിട്ടുണ്ടോ? ഏതൊക്കെയുണ്ട്? ഏതൊക്കെ ചെയ്തിട്ടുണ്ട്? ഞാൻ കാണിച്ചു തരാം. ഇതെന്താണ് കാൻഡിൽ?
അത് റിജക്ഷൻ ക്യാൻഡില്. സാർ പറഞ്ഞത് മോർണിംഗ് സ്റ്റാർ ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാ പറഞ്ഞത്.
Rejection candle.
15 മിനിറ്റിന്റെ ചാർട്ടിലാന്ന് തോന്നുന്നു. ഞാൻ അങ്ങനെ
അത് ചെറിയ മിനിറ്റില്ല. അല്ല, ഇപ്പോൾ പറഞ്ഞാൽ മതി. ഇപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഇതേതാണ്? ഇതേതാ?
അത് റിജക്ഷൻ ക്യാൻഡില്.
റിജക്ഷൻ ക്യാൻഡിൽ കിട്ടിയോ? കണ്ടിന്യൂവേഷൻ കിട്ടിയോ? കിട്ടിയില്ലേ? അത്യാവശ്യം കണ്ടിന്യൂവേഷൻ കിട്ടിയില്ലേ?
ഓക്കെ.
കിട്ടി. ഇതേതാ ക്യാൻഡിൽ? Black candle. ഈ ബ്ലാക്ക് ക്യാൻഡിൽ എന്താ?
എൻഗൾഫിംഗ് ആണ് സാറേ.
എൻഗൾഫിംഗ് ആണ്.
എൻഗൾഫിങ്.
എൻഗൾഫിംഗ് അതും കിട്ടിയോ? നെക്സ്റ്റ് സപ്പോർട്ട് വരെ എത്തിയോ? കിട്ടിയില്ലേ?
എത്തി. ആ,
എത്തി, എത്തി. ഇതെന്താണ് ക്യാൻഡിൽ?
അതും എൻഗൾഫിങ്.
അത് നെക്സ്റ്റ്
Bullish engulfing.
support bullish engulfing
Next resistance വരെ എത്തിയോ? നെക്സ്റ്റ് റെസിസ്റ്റൻസ് വരെ എത്തിയോ?
എത്തി.
അപ്പൊ ഇന്നലെ പഠിച്ചെന്ന ക്യാൻഡിലിൽ, പഠിപ്പിച്ച ക്യാൻഡിലിൽ ഗുണമുണ്ടെന്നുള്ളത് മനസ്സിലായോ? ക്ലിയർ ആവുന്നുണ്ടോ നിങ്ങൾക്ക്? കാര്യം ക്ലിയർ ആവുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഞാൻ ഇന്നലെ വെറും മൂന്നേ മൂന്ന് ക്യാൻഡിൽ എന്ന് പറഞ്ഞത്? ദേ വേറെ ഒരെണ്ണം നോക്കിക്കോ, ദേ മോർണിംഗ് സ്റ്റാർ ഉണ്ട് ഇവിടെ, വന്നില്ലേ?
ഉണ്ട്, മോർണിംഗ് സ്റ്റാർ വന്നിട്ടുണ്ട് അവിടെ.
കിട്ടിയോ?
സപ്പോർട്ട് ചെയ്യുന്നു.
ഇതാണ് ആദ്യം ആക്ച്വലി ഇത് വന്നിരിക്കുന്നത്. ഇത് വരാനുള്ള ഈ റെസിസ്റ്റൻസിലേക്ക് വന്നിരിക്കുന്നത്. ഈ റെസിസ്റ്റൻസിലേക്ക് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ അവിടെ വേറെ റെസിസ്റ്റൻസ് കൂടി ഉണ്ട്. തൊട്ടപ്പുറത്ത് നോക്കിയാൽ കാണാൻ വേറെ റെസിസ്റ്റൻസ് കൂടി ഉണ്ട്. അതുകൊണ്ടാണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ക്യാൻഡിലിന്റെ ഇമ്പോർട്ടൻസ് ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ സിമ്പിൾ ആയിട്ട് ഞാൻ ഇപ്പൊ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നോക്കിയാൽ തന്നെ കാണാം. എൻഗൾഫിങ് ഇവിടെ എന്താണ് റിജക്ഷൻ കിട്ടി. അത് നെക്സ്റ്റ് എവിടെ വരെ സഞ്ചരിച്ചിട്ടുണ്ട്? എവിടെ വരെ സഞ്ചരിച്ചു? റെസിസ്റ്റൻസ് വരെ. ദേ ഇവിടുന്ന് നിങ്ങൾക്ക് എൻഗൾഫിങ് കിട്ടി, ദേ സപ്പോർട്ട് വരെ സഞ്ചരിച്ചിട്ടുണ്ട് അല്ലേ? സപ്പോർട്ട് വരെ സഞ്ചരിച്ചിട്ടുണ്ട്. ദേ വീണ്ടും നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടി, അതേ ഏരിയയിൽ നിന്നാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. റെസിസ്റ്റൻസിൽ നിന്ന് എൻഗൾഫിങ് കിട്ടുന്നത്. അത് ദേ എവിടെ വരെ സഞ്ചരിച്ചു അല്ലേ?
മനസ്സിലായി.
ഉണ്ടോ? മനസ്സിലായല്ലോ? ആരാ പറഞ്ഞു മനസ്സിലായി എന്ന് പറഞ്ഞാരാ? എനിക്ക് ശബ്ദം ക്ലിയർ ആയി ഞാനാന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, കാരണം 19 ആൽവിൻ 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 എനിക്ക് ശബ്ദം ഇങ്ങനെ പതുക്കെ പതുക്കെ ഞാൻ പിടുത്തം കിട്ടുള്ളൂ.
ഞാനാ. ആൽവിൻ.
ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് എടുത്തത്. ഇതുമല്ലാതെ ഇമ്പോർട്ടന്റ് ആയി, വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു പോയിന്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ എന്നും ചോദിക്കുന്ന അല്ലെങ്കിൽ എന്നും ഞാൻ പറയുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്നലെ വില്യം ചോദിച്ചൊരു കാര്യം കൂടി ഉണ്ട് അതിൽ. വില്യം പോയിട്ട് വീഡിയോ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്? ഈ റേഞ്ച് മാർക്കറ്റിന്റെ താഴോട്ട് വന്നാൽ മാത്രമേ നമ്മൾ എൻട്രി എടുക്കുള്ളൂ. താഴോട്ട് വന്നാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈൻ, ഏത് ലൈൻ? ഇന്നലത്തെ ലോ ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമ്മൾ എന്തെടുക്കുള്ളൂ, താഴോട്ട് വന്ന് ഇവിടെ ഹിറ്റ് ചെയ്തിട്ട് പിന്നെ തിരിച്ചു കയറുന്ന സമയത്തെ നമ്മൾ എന്തെടുക്കുള്ളൂ, ബൈ എൻട്രി എടുക്കുള്ളൂ. അതുപോലെ തന്നെ ഈ ഹൈ ബ്രേക്ക് ചെയ്തിട്ട് മോളിൽ പോയിട്ട് തിരിച്ചിറങ്ങി ഒരു കൺഫർമേഷൻ കിട്ടുന്ന സമയത്ത് നമ്മൾ എൻട്രി എടുക്കുള്ളൂ. പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ? എൻട്രി സാധ്യത പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ?
ഉവ്വ, പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു,
പറഞ്ഞിട്ടില്ലേ?
ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളതിന്റെ ഇമ്പോർട്ടൻസ് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? എന്തുകൊണ്ടായിരിക്കും ഞാൻ അതങ്ങനെ പറഞ്ഞിരുന്നത്? ഒന്ന് ലോജിക്കലി ഒന്ന് ചിന്തിച്ചേ. നിങ്ങൾക്ക് നാളെ അനാലിസിസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്? ഇതിന്റെ താഴെ ബ്രേക്ക് ചെയ്താലേ ഞാൻ എൻട്രി കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ ഇതിന്റെ മുകളിൽ പോയിട്ട് അതും ഈ ഏരിയയിൽ വരുന്ന സമയം മാത്രം അല്ലെ, ബ്രേക്ക് ചെയ്തിട്ട് ഈ ഏരിയയിൽ വരുന്ന സമയം മാത്രം. ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് മുകളിലേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ താഴത്തെ ഞാൻ കുറച്ച് മുകളിലേക്ക് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടുന്ന് എവിടുന്നെങ്കിലും റിയാക്ഷൻ കിട്ടുന്ന സമയത്ത്, ഇവിടെ ഒരു ഇൻബാലൻസ് ഏരിയയിലോ അല്ലെങ്കിൽ സപ്പോർട്ട് ഏരിയയിലോ റിയാക്ഷൻ കിട്ടുന്നത്. അതുപോലെ തന്നെ മുകളിലും പറഞ്ഞിട്ടുണ്ട്. എന്ത് പറഞ്ഞിട്ടുണ്ട്? ഇവിടുത്തെ ഇംബാലൻസ് ഏരിയയിലോ അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ഏരിയയിലോ നിന്ന് റിയാക്ഷൻ കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ റിജക്ഷൻ കിട്ടുന്ന സമയത്ത് വിത്ത് കൺഫർമേഷനോട് കൂടി എടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്?
ആ ഒരു എനർജി കിട്ടാൻ വേണ്ടിയിട്ട് ബ്രേക്ക് ചെയ്യാനുള്ളത്. ഇപ്പൊ സൈഡ് വേയിൽ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പൊ അതിനൊരു മേലിൽ സപ്പോർട്ട് ആയാലും താഴെ റെസിസ്റ്റൻസ് ആയാലും എന്താ പറയാ, ആ ഒരു എനർജി ഇല്ല. അപ്പൊ ഒന്ന് താഴേക്ക് പോയിട്ട് അവിടെ നിന്ന് ഒന്ന് ബ്രേക്ക് മേലേക്ക് കയറുകയാണെങ്കിൽ അപ്പൊ ആ മേലയിലുള്ള റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് പോകാനുള്ള ആ ഒരു മൊമെന്റം കിട്ടും. അതുകൊണ്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഡെഫിനറ്റ്ലി അതുകൊണ്ട് തന്നെയാണ് ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഇതേ വേർഡ്സ് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേ ഇവിടെ? ഈ ആൽവിൻ പറഞ്ഞ ഇതേ വേർഡ്സ് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
പല തവണ അല്ല, ഒരു തവണ അല്ല, പല തവണ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. എന്തുകൊണ്ടാന്ന് പറഞ്ഞാല് ഇവിടെ എന്താണ്, ഇവിടെ ബൈ ഓർഡേഴ്സ് ഇവിടെ സെൽ ഓർഡേഴ്സും തമ്മിലുള്ള കളികളാണ് ഇപ്പൊ നടക്കുന്നത് അല്ലെ? സെൽ ഓർഡേഴ്സും തമ്മിലുള്ള കളികളാണ് നടക്കുന്നത്.
അതെ.
മാനിപ്പുലേഷൻ ഈ ഒരു ഏരിയനെ കൺസോൾട്ടേഷൻ ആക്ച്വലി പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ മാനിപ്പുലേഷൻ എന്നാണ് പറയുന്നത്. മാനിപ്പുലേഷൻ നടക്കുന്ന ഒരു ഏരിയ ആണത്. ഈ ഏരിയയ്ക്ക് ഒരു ഡയറക്ഷൻ കിട്ടണമെങ്കിൽ എന്തായിരിക്കണം? ഇതിനൊരു ബ്രേക്ക് ഔട്ട് വന്നിട്ട് അടുത്തൊരു മാനിപ്പുലേഷൻ. ഹൈ ഇപ്പൊ നടക്കുന്ന മാനിപ്പുലേഷൻ എന്തായിരിക്കും? ഇപ്പൊ നടക്കുന്ന മാനിപ്പുലേഷൻ എന്താ? കുറേ ആളുകൾ മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കും. അടുത്ത മാനിപ്പുലേഷൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഡിസ്ട്രിബ്യൂഷൻ അല്ലെങ്കിൽ ഒരു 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 ഫേക്ക്, നിങ്ങളോട് ഞാൻ മുന്നും പറഞ്ഞിട്ടുണ്ട് എന്താണ്, ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ട് തന്നു കഴിഞ്ഞ് അവിടെ നിന്നൊരു കൺഫർമേഷൻ എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകും. ഒന്നാമത്തെ കാര്യം എന്താണ്? ഇവിടെ ബയ്യേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെയും ബയ്യേഴ്സ് ഉണ്ട്. നോക്കിക്കോളൂ, നിങ്ങൾ നോക്കിക്കോളൂ, ബയ്യേഴ്സ് ഉണ്ട്, ബയ്യേഴ്സ് ഉണ്ട്, ഇവിടെയും ബയ്യേഴ്സ് ഉണ്ട്, അതുപോലെ ഇവിടെ സെല്ലേഴ്സ് ഉണ്ട്, ഇവിടെയും സെല്ലേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഈ രണ്ട് ഏരിയ നാളെ ഇന്നിപ്പോ സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറഞ്ഞു. കാരണം നമ്മൾ പ്രതീക്ഷ പോലെ കിട്ടിയില്ല. നാളെ മിക്കവാറും നാളെ ഉണ്ടായിരിക്കും. അതെന്തുകൊണ്ടാന്നുള്ളത് ഞാൻ പറയാം. ബയ്യേഴ്സ് ഉണ്ട്. അപ്പൊ ഇവിടെയുള്ള ബയ്യേഴ്സിനെ മുഴുവൻ എന്ത് ചെയ്യും? ട്രാപ്പ് ചെയ്യും. ട്രാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടേക്ക് താഴോട്ടേക്ക് വരും. താഴോട്ടേക്ക് വന്നിട്ട് ഇവിടെ ആയിരിക്കും സ്ട്രോങ് ബയ്യേഴ്സ് ഇരിക്കുന്നത്. അപ്പൊ ഇവരെയും കൊണ്ടിട്ട് ഇവരെ അടുത്തുള്ള ഓർഡർ പ്ലേസ് ചെയ്തിട്ട് മാർക്കറ്റ് ഇങ്ങനെ പോയിട്ടായിരിക്കും പോവുക.
മനസ്സിലായോ? നോക്കിക്കോളൂ. ഞാനിപ്പോ അതാണ് ക്ലിയർ ആയിട്ട് വരച്ചിട്ടിരിക്കുന്നത്. ആ രണ്ട് ലൈൻ ഞാൻ അതുപോലെ തന്നെ വരച്ചു വെച്ചിരിക്കുക. എല്ലാം കൂടിയിട്ട് കളഞ്ഞിട്ട് രണ്ട് ലൈൻ താഴ്ത്തും മുകളിലേക്കും കറക്റ്റ്. അതുകൊണ്ടായിരുന്നു ഞാൻ ഇന്ന് ഗ്രൂപ്പിൽ സിഗ്നൽ പ്രൊവൈഡ് ചെയ്യാതിരുന്നത്. അതുകൊണ്ട് തന്നെയായിരുന്നു ഞാൻ ഇപ്പൊ ആരാ ശ്രീരാഗ് ഇട്ട ആ ഒരു ട്രെൻഡ് ലൈൻ സ്ട്രാറ്റജിയിൽ ഞാൻ ഇട്ടത് അതിന്റെ താഴെ ഒരു സിഗ്നലായിട്ട് ഇതെന്താ കൺസിഡർ ചെയ്യണ്ടെന്നുള്ളത്. കാരണം എന്താണ്, റേഞ്ച് മാർക്കറ്റിന്റെ ഉള്ളിലെ ഉള്ളതായിരുന്നു. പിന്നെ അത് മാത്രമല്ല അത് ഹയർ ടൈം ഫ്രെയിമിൽ 15 മിനിറ്റ്സിന്റെ ആയിരുന്നു. എടുക്കണമെങ്കിൽ എടുക്കാം, പക്ഷെ നമുക്ക് അത്രയും വലിയ ടാർഗറ്റ് വെക്കാൻ പറ്റില്ല. ഏകദേശം 60-65 പിപ്പോളം ഉണ്ടായിരുന്നത് അല്ലേ ശ്രീരാഗ്? ആ ട്രേഡ് വേറെ ആരും എടുത്തിട്ടുണ്ടോ? ജിയാസ് എടുത്തല്ലേ? എത്ര പിപ്പ് ഉണ്ടായിരുന്നത്? 60-65 പിപ്പ് ഉണ്ടായിരുന്നില്ലേ?
ആ, വലിയ TP തന്നെ.
60-65ഓളം വലിയ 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 TP ആയിരുന്നു. കാരണം നമ്മളത് കൺസോളേഷൻ മാർക്കറ്റിൽ അത്രയും വലിയ TP വെക്കുമ്പോൾ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് സമയത്തും തിരിച്ചു കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തു കുഴപ്പമില്ല, നിങ്ങൾ പഠനത്തിന്റെ ഭാഗം.
ഓ.
ഞാൻ എടുക്കണ്ടെന്ന് ആരോടും പറയാതിരുന്നത്, I mean sorry, എടുക്കണ്ടെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. I mean ഞാൻ ഇട്ടത് സിഗ്നലായിട്ട് എടുക്കണ്ടെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. പക്ഷെ എടുത്തവരുണ്ടായിരുന്നു, 2-3 ആൾക്കാർ എടുത്ത് പ്രോഫിറ്റ് കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. കിട്ടിയത് കിട്ടി. പക്ഷെ എന്താ പ്രശ്നം, അത് റേഞ്ച് മാർക്കറ്റിന്റെ ഉള്ളിലുള്ള അഭ്യാസമാണത്. അപ്പൊ ആ ഒരു സമയത്ത് ചിലപ്പോൾ എന്ത് ചെയ്യും, വീണ്ടും ആ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇപ്പൊ ഈ വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസിൽ ചിലപ്പോൾ എടുത്തിട്ട് താഴോട്ടേക്ക് വീണ്ടും വരും. അപ്പൊ അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ് റേഞ്ച് മാർക്കറ്റിൽ, അഥവാ കൺസോളേഷൻ മാർക്കറ്റിൽ, അഥവാ എന്താണ് സൈഡ് വേസ് മാർക്കറ്റ്. അപ്പോ ഇതെല്ലാം ഒന്ന് തന്നെയാണ് റേഞ്ച് മാർക്കറ്റ്, കൺസോളേഷൻ അഥവാ സൈഡ് വൈസ് മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരൊറ്റ കാരണം കൊണ്ടായിരുന്നു എന്താണ് ഞാനിന്ന് ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യാതിരുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നമുക്ക് നോ ട്രേഡിംഗ് ഡേ ആണ്. ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമം തോന്നുന്നുണ്ടോ? ഇന്നൊരു ട്രേഡ് വരാത്തതിൽ ആർക്കെങ്കിലും വിഷമം തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ഈഗർലി വെയിറ്റ് ചെയ്തിരുന്ന ആളുകളുണ്ടോ? എന്ന് വെച്ചാൽ അക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്തിരുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ ഒരു ട്രേഡ് കിട്ടാൻ വേണ്ടിയിട്ട്? ജിൻസിന് തോന്നിയിരുന്നോ? സമീറിന് തോന്നിയിരുന്നോ ഒരു ട്രേഡ് കിട്ടിയിരുന്നെങ്കിൽ തോന്നിയിരുന്നോ?
ആ, തോന്നിയിരുന്നു സാർ.
ഞാൻ ഇന്നലെ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ചെയ്യുന്നൊരു അനാലിസിസിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ് അല്ലെ? ഞാൻ നിങ്ങളിപ്പോ എല്ലാവരും പറഞ്ഞിരുന്നു, ന്യൂസിന്റെ കാര്യം പറഞ്ഞിരുന്നു. പക്ഷെ ആ ന്യൂസിന്റെ കാര്യത്തിൽ പ്രത്യേകം പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ന്യൂസിന്റെ സമയത്തായിരിക്കും ബ്രേക്ക് ഔട്ട് കിട്ടാനുള്ള സാധ്യത എന്ന് പറഞ്ഞിരുന്നു. കേട്ടിരുന്നോ? ന്യൂസിന്റെ സമയത്തായിരിക്കും ഈ ഒരു മൂവ്മെന്റ്, ബ്രേക്ക് ഔട്ട് എന്നല്ല, ഈ പറഞ്ഞ മുകളിലോട്ട് പോയിട്ട് റീടെസ്റ്റ് എടുത്ത് താഴോട്ടേക്ക് വരാനും അല്ലെങ്കിൽ താഴത്തുനിന്ന് വന്നിട്ട് റീടെസ്റ്റ് എടുത്ത് മുകളിലോട്ട് പോകാനുള്ള സാധ്യത എന്ന് പറഞ്ഞിരുന്നു. ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ? വീഡിയോയിലുണ്ടായിരുന്നോ?
ആ, വീഡിയോയിലുണ്ടായിരുന്നു.
വീഡിയോയിലുണ്ടായിരുന്നു അല്ലെ? അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം ആ റേഞ്ചിന്റെ പുറത്ത് കടക്കാതെ ഒരു ട്രേഡ് ഇല്ല. അതെപ്പോ ആയാലും റേഞ്ചിന്റെ പുറത്ത് കടക്കാതെ ഒരു ട്രേഡ് ഇല്ല. ആസ് എ ട്രേഡർ, ഞാൻ വീണ്ടും പറയുന്നു, ആസ് എ ട്രേഡർ എന്താണ്, എനിക്ക് എന്റെ സെറ്റപ്പിലേക്ക് ട്രേഡ് വരണം, എന്നാൽ മാത്രമേ എനിക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ.
ഞാൻ ഗ്രൂപ്പ് പുതിയതിരിക്കുന്ന ആളുകൾക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും. ഇപ്പൊ നിങ്ങൾ 2 ദിവസമായി വന്നിട്ട് 2 ദിവസം കാര്യമായിട്ട് ട്രേഡുകളൊന്നും കണ്ടില്ല. ഇവിടെ ഇരിക്കുന്ന പഴയ ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം, ഞാൻ ട്രേഡ് ഇടുന്ന സമയത്ത് ചില ട്രേഡുമ്പോൾ ഞാൻ എഴുതും റിസ്കി ട്രേഡ്, അല്ലെങ്കിൽ ഞാൻ പറയും അഡീഷണൽ കൺഫർമേഷൻ വേണം എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഞാൻ വെറുതെ ഇടും. വെറുതെ ഇടുന്നതെന്ന് വെച്ചാൽ ഡയറക്റ്റ് വന്നിട്ട് എൻട്രി എടുക്കാനുള്ളതിനാണ് വെറുതെ ഇടുക എന്ന് പറഞ്ഞത്. അപ്പൊ പഴയ ഇരിക്കുന്ന ആൾക്കാർക്ക് കുറച്ചൊക്കെ അതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ട്. ചിലർക്കൊക്കെ മുഴുവനായിട്ട് പിടുത്തം കിട്ടിയിട്ടുണ്ടാവും, എന്നാലും കുറച്ചൊക്കെ അതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ട്. ഇന്ന് ഞാൻ ഇത് ഇടാതിരുന്ന എന്താണെന്ന് വെച്ചാൽ പുതിയ ആൾക്കാരുണ്ട് ഇവിടെ. പിന്നെ രണ്ടാമത് എന്താണ്, ആ റേഞ്ചിന്റെ പുറത്തോട്ട് പോകുന്ന ഒരു ലക്ഷണവും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. യൂറോ ന്യൂസ് വരുന്ന സമയത്ത് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, വലിയൊരു മൂവ്മെന്റ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഒരു സിംഗിൾ ക്യാൻഡിൽ വന്നു, എന്നിട്ട് അതുപോലെ തന്നെ തിരിച്ചത് മുകളിലോട്ട് തന്നെ കയറിപ്പോയി, താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് തിരിച്ച് മുകളിലോട്ട് തന്നെ കയറിപ്പോയി. അപ്പോ ആ ഒരു സമയത്ത് എനിക്ക് തോന്നിയത് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇമ്പാക്ട്ഫുൾ ആയ ഡേ ആയിരിക്കില്ല എന്ന് തോന്നുന്നത്. പിന്നെ ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്ന എന്തായിരുന്നു, രണ്ട് ന്യൂസ് ആയിരുന്നു. രണ്ട് ന്യൂസ് എന്ന് വെച്ചാൽ വളരെ ഇമ്പോർട്ടന്റ് ആയ ന്യൂസ് ആയിരുന്നു. ഇമ്പോർട്ടന്റ് ന്യൂസിൽ വളരെ ഇമ്പോർട്ടന്റ് ആയ ന്യൂസ് ആയിരുന്നു. ആ സമയത്തും റേഞ്ചിനെ ബ്രേക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാൻഡിൽസ് മൂവ്മെന്റ് തന്നിട്ടുണ്ടായിരുന്നു, 2-3 കാൻഡിൽ താഴോട്ടേക്കും മുകളിലേക്കും മൂവ്മെന്റ് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ റേഞ്ചിനെ ബ്രേക്ക് ചെയ്യാൻ തന്നിട്ടില്ല. റേഞ്ചിനെ ബ്രേക്ക് ചെയ്താൽ മാത്രമേ എന്താണ്, ഒരു സൈഡ് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മറ്റേ സൈഡ് പൊളിയുള്ളൂ. അപ്പൊ ഒരു സൈഡ് ബ്രേക്ക് ചെയ്യാത്തോടത്തോളം എനിക്ക് എൻട്രി വെക്കാനുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്ത് എൻട്രി തരാതിരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഞാനിത് എന്തുകൊണ്ട് നിങ്ങളോട് പറയുന്നു? കഴിഞ്ഞ ദിവസം ജിൻസൺ എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോ എന്നോട് ചോദിച്ചു, ഇത് എന്തിനാ ഞങ്ങളോട് പറയണമെന്ന് ചോദിച്ചു. എന്തുകൊണ്ട് നിങ്ങളോട് പറയുന്നു എന്ന് ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ?
ഉവ്വ, മനസ്സിലാവുന്നുണ്ട് സാർ.
പറഞ്ഞോളൂ, എന്താണ്?
ഇത് ഇപ്പൊ ഒരു കൺസോൾട്ടേഷൻ പീരീഡ് ആണ്. ഇനി മുകളിലേക്കോ താഴത്തേക്കോ മൂവ്മെന്റ് കൺഫേം ചെയ്താൽ മാത്രമേ നമുക്കൊരു പുതിയ ഓപ്പർച്യൂണിറ്റി വരുള്ളൂ. അതല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് മാനിപ്പുലേഷൻസ് കൊണ്ട് നമുക്ക് സ്റ്റോപ്പ് ലോസ് അടിക്കാനുള്ള കാര്യങ്ങൾ കൂടുതലായിരിക്കും.
കൂടുതലായത്. ഓക്കെ, രണ്ട് കാര്യം വളരെ കൃത്യമായിട്ട് പറഞ്ഞു. മൂന്നാമത്തെ ഒരു കാര്യം കൂടി ഉണ്ട് അതിൽ. എന്താണ് ചോദിച്ചത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാനൊരു അനാലിസിസ് നടത്തി കഴിഞ്ഞിട്ട് ആ അനാലിസിസ് തെറ്റിക്കുന്ന ആള് ഞാനായിരിക്കരുത്. ആണോ? തെറ്റിക്കാൻ പാടുണ്ടോ?
ഇല്ല ഇല്ല.
Stick on your analysis, stick on your എന്താണ് പ്ലാൻ. വേണ്ടേ, ചെയ്യണ്ടേ? അതാണ് ഞാൻ മുന്നേ പറഞ്ഞത്. ആസ് എ ട്രേഡർ എന്നുള്ള രീതിയിലേക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ട്രേഡ് ഉണ്ടായിരുന്നില്ല. എന്ത് മൂവ്മെന്റ് അതിൻ്റെ ഉള്ളിൽ തന്നു, എൻ്റെ പ്ലാനിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ട്രേഡ് എടുത്തില്ല. എന്ന് വെച്ചാൽ എൻ്റെ അനാലിസിസ് പ്രകാരം മാർക്കറ്റ് എത്തിയിട്ടില്ല, അതുകൊണ്ട് ട്രേഡ് എടുത്തിട്ടില്ല. മനസ്സിലാവുന്നുണ്ടോ എല്ലാവർക്കും? നോ ട്രേഡിംഗ് ഡേ എന്ന് പറയുന്നത് എന്തുകൊണ്ടാന്നുള്ളത് നിങ്ങൾക്ക് ഈ മാർക്കറ്റ് കണ്ടിട്ട് ഇപ്പോ ഞാൻ ഈ പറഞ്ഞ വേർഡ് കണ്ടിട്ട് വേർഡ്സ് പറഞ്ഞിട്ട് ഇപ്പൊ നിങ്ങൾക്ക് ഈ മാർക്കറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കും ഞാനത് എടുക്കണ്ടേ ആയിരുന്നു, ഏതെങ്കിലും ഒരു ട്രേഡ് നിങ്ങൾക്ക് തരണ്ടേ ആയിരുന്നു എന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. മാർക്കറ്റ് ആ റേഞ്ചിന്റെ പുറത്തേക്ക് കടന്നിട്ടുണ്ടോ?
ഇല്ല, കടന്നിട്ടില്ല.
നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എന്തുകൊണ്ടാണത്. നോക്കൂ, ഇപ്പൊ ന്യൂസ് ടൈമിലുള്ള കാൻഡിൽസ് നോക്കിയേ, 1 2 2 കാൻഡിൽ ഇപ്പൊ മുകളിലേക്ക് കയറിപ്പോയി. അതിനെ നോക്കൂ, അതിന് എത്രത്തോളം, അതിന്റെ 75% ആണ് നെക്സ്റ്റ് കാൻഡിൽ ഇറങ്ങി വന്നിരിക്കുന്നത്. 75%ഓളാണ് നെക്സ്റ്റ് കാൻഡിൽ വന്നത്. 75 അല്ല, അതിന്റെ മുകളിൽ ഈ ബ്ലാക്ക് കാൻഡിൽ എന്ന് പറയുന്നത്, ഈ ബ്ലാക്ക് കാൻഡിൽ എന്ന് പറയുന്നത് ഇതാണ് ന്യൂസ് ടൈമിലെ കാൻഡിൽസ്. അതിന്റെ 75%ഓളാണ് നെക്സ്റ്റ് കാൻഡിൽ ഇറങ്ങി വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടുന്നുള്ള ബയ്യേഴ്സിന്റെ പ്രഷറിനെ അതിനേക്കാൾ മുകളിൽ നിന്ന് എന്താ ചെയ്യുന്നത്, സെല്ലേഴ്സ് അവിടുന്ന് പ്രഷർ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ഓരോ ആക്ടിവിറ്റീസ് നോക്കിയാൽ കാണാം. നോക്കിയേ, ഇവിടുന്ന് ഇത് ഇന്നലത്തെയാണ് കയറിപ്പോയി, എന്താ സിമ്പിളായിട്ട് തന്നെ എൻഗൾഫിങ് ചെയ്തു തന്നു. വീണ്ടും ഇതേ കയറിപ്പോയി, സിമ്പിളായിട്ട് എൻഗൾഫിങ് ചെയ്തു. പിന്നെ ദേ ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് എന്താണ് എല്ലാ രീതിയിലും നമുക്ക് ബ്രേക്ക് ഔട്ടിനുള്ള ഒരു സ്ട്രക്ചർ തന്നിട്ടുണ്ടായിരുന്നു. നോക്കിയാൽ ഷാർപ്പായിട്ടുള്ള വീഴ്ചയായിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചത്, നമ്മളെല്ലാ പ്രതീക്ഷയും തെറ്റിച്ചിട്ട് അവിടെ നിന്ന് ഒരു എൻഗൾഫിങ് ക്യാൻഡിൽ വന്നു. സോ മാർക്കറ്റ് തന്നെ നമുക്ക് അതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്താണ്, ഇന്നത്തെ മാർക്കറ്റ് പെട്ടെന്നൊന്നും നമുക്ക് പിടുത്തം തരില്ല. പിടുത്തം തരണമെങ്കിൽ അതിനെ താഴോട്ടേക്കോ മുകളിലോട്ടോ പോയി ബ്രേക്ക് ചെയ്ത് സെല്ലേഴ്സിനെ ബയേഴ്സിനെയോ ട്രാപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് പിടുത്തം തരൂ. ഇത് കാലത്തെ കണ്ടിരുന്നു, I mean കാലത്ത് കണ്ടിരുന്നു. അത് ഞാൻ കാലത്ത് പറഞ്ഞത് ഒരുപക്ഷെ ലണ്ടൻ മാർക്കറ്റിൽ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. ലണ്ടൻ മാർക്കറ്റിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ചൊരു മൂവ്മെന്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു മൂവ്മെന്റ് ലണ്ടൻ മാർക്കറ്റിൽ ഇവിടം വരെയൊക്കെ ലണ്ടൻ മാർക്കറ്റിൽ കിട്ടിയതാണ്. ഇങ്ങനെ ഒരു മൂവ്മെന്റ് ലണ്ടൻ മാർക്കറ്റിൽ കിട്ടിയതാണ്. പക്ഷെ എന്നാലും നോക്കുന്ന സമയത്ത് എന്താണ്, 1 അവർ ചാർട്ടാണ് കേട്ടോ അത്. അപ്പൊ അതിൻ്റെതായ മൂവ്മെന്റ് കിട്ടുമായിരിക്കും. എന്നാലും നോക്കുന്ന സമയത്ത് എന്താണ്, മൊമെന്റം കാൻഡിൽസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഷാർപ്പായിട്ട് നമുക്ക് വൺ സൈഡ് മൂവ്മെന്റ് കിട്ടാനുള്ള ഒരു എന്തും തന്നിട്ടില്ല, ഒരു സിഗ്നലും നമുക്ക് തന്നിട്ടില്ല. അപ്പൊ ആദ്യത്തെ കാര്യം ഞാനതാ പറഞ്ഞ, ഇത് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ് പറഞ്ഞത്, എന്റെ അനാലിസിസ് പ്രകാരം ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വരണം എങ്കിലേ എൻട്രി ഉള്ളൂ. ഇങ്ങനെ തന്നെയല്ലേ ഞാൻ പറഞ്ഞത്? നിങ്ങൾ കണ്ട ആളുകളൊക്കെ അല്ലെ, കണ്ട ആളുകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവല്ലോ. ഇങ്ങനെ തന്നെയല്ലേ ഞാൻ പറഞ്ഞത്?
അതെ അതെ അതെ.
അതെ അതെ, ഇങ്ങനെ തന്നെ പറഞ്ഞത്. ബ്രേക്ക് ഔട്ട് ഉണ്ടായി റീടെസ്റ്റിന് ശേഷം എടുക്കാന്ന്.
അവിടേക്ക് വന്നിട്ടില്ല. പിന്നെ ഞാൻ എന്തിനാണ് എടുക്കുന്നത്? എടുക്കണോ?
വേണ്ട, അതിന്റെ ആവശ്യമില്ല.
ഞാനിത് എന്തിനാ നിങ്ങളോട് പറഞ്ഞത്? ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തിനാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും ഇതൊക്കെ?
നമ്മൾ ശ്രദ്ധിച്ചെടുക്കാണ് നോട്ട് ചെയ്യാണ് കാര്യങ്ങൾ.
ഓക്കെ, അതൊന്ന് പറഞ്ഞോളൂ. ഇന്നത്തെ not trade analysis ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കാന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നിങ്ങളുടെ കുറച്ച് ചാർട്ടിനെ കുറിച്ചിട്ട് ഞാൻ ഇവാലുവേഷൻ ചെയ്യും. അതിനു മുന്നേ പറഞ്ഞോളൂ, എന്തിനായിരിക്കും ഞാനിത് പറഞ്ഞത്? അതിന്റെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ആർക്കാ പറയാൻ പറ്റും? ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ആർക്കാ പറയാൻ പറ്റും എന്തിനായിരിക്കും ഞാനിത് പറഞ്ഞത്?
എല്ലാ ദിവസവും ട്രേഡ് ഉണ്ടായിരിക്കണം എന്നില്ല എന്നുള്ളൊരു പിന്നെ മീനിങ് അതിലുണ്ടല്ലോ. നമുക്ക് എല്ലാ ദിവസവും ഒരേപോലെ ട്രെയിനിങ് കിട്ടില്ല.
ഉണ്ട്. ഓക്കെ, കേട്ടില്ല. Okay fine. അടുത്തത് വേറെ ആർക്ക് പറയാൻ പറ്റുക?
നമുക്കൊരു സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് സ്റ്റിക്ക് ഓൺ ചെയ്യുക എന്നുള്ള ഇതാണോ?
സ്റ്റോപ്പ് ലോസ് ഉണ്ടാവും.
Yes, fine. അതാണ് ജിതിൻ, നമ്മുടെ സ്ട്രാറ്റജി അല്ലത്. ആക്ച്വലി സ്ട്രാറ്റജി അല്ലത്. അനാലിസിസും സ്ട്രാറ്റജിയും രണ്ടും രണ്ടാണ്. നമ്മൾ ഓവറോൾ മാർക്കറ്റിന്റെ അനാലിസിസ് ആണ് ചെയ്തത്. ആ ഒരു അനാലിസിസ് പ്രകാരം എന്തായിരിക്കണം, മാർക്കറ്റ് വരേണ്ട ഒരു ഏരിയ ഉണ്ട് ഇല്ലേ? ആ വരേണ്ട രണ്ട് ഏരിയ ആണ് ഞാൻ താഴത്തും മുകളിലും മാർക്ക് ചെയ്തിട്ടിരിക്കുന്ന, ഒരു ഒന്ന് റൗണ്ട് ചെയ്തിട്ടിരിക്കുന്നത്. റൗണ്ട് പോലെയൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ റൗണ്ട് അല്ല അത്. അല്ല, റൗണ്ടാക്കി മാർക്ക് ചെയ്താണ്, പക്ഷെ റൗണ്ട് അല്ല അത്. അവിടേക്ക് മാർക്കറ്റ് വന്നിട്ടില്ല.
സി, അപ്പോൾ എൻ്റെ അനാലിസിസ് പ്രകാരം ഞാൻ വീണ്ടും എൻ്റെ എന്ന് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ അനാലിസിസ് ആണ്, മറ്റൊരാളുടെ ഒരു അനാലിസിസും അല്ല. എൻ്റെ അനാലിസിസ് പ്രകാരം മാർക്കറ്റ് അവിടേക്ക് വരണം, വന്നാൽ മാത്രമേ ട്രേഡ് എടുക്കാൻ പാടുള്ളൂ. Stick on your plan, stick on your strategy എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ജിതിൻ, സ്ട്രാറ്റജി മാത്രമല്ല അതിന്റെ പ്ലാനും കൂടിയാണ്. പ്ലാൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, ഓവറോൾ പ്ലാനാണ്. പക്ഷെ അത് കുഴപ്പമില്ല, പോയിക്കോളൂ. ഓവറോൾ പ്ലാനും കൂടിയാണ് ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഓവറോൾ അനാലിസിസും കൂടിയാണ് പറഞ്ഞത്. മാർക്കറ്റ് ഇന്നും അനങ്ങിയിട്ടില്ല, കൺസോളേഷൻ ഒന്നും ഇപ്പോഴും അനങ്ങിയിട്ടില്ല. ഇപ്പൊ നോക്കിയാൽ ആ ക്യാൻഡിൽ നല്ല രീതിയിൽ താഴ്ത്തിക്ക് വന്നു. പിന്നെ അതിന് കൗണ്ടർ ആയിട്ടാണ് നെക്സ്റ്റ് ക്യാൻഡിൽ മുകളിലോട്ട് പോകുന്നത്. ഇപ്പോഴും മാർക്കറ്റ് എന്താണ് ബ്രേക്ക് ചെയ്യാനുള്ള ഒരു സാധ്യത നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഏറ്റവും സേഫസ്റ്റ് ആയ ഒരു ഏരിയയിലേക്ക് ആണ് ഞാൻ എൻ്റെ വ്യൂ വെച്ചിരിക്കുന്നത്. അതും ഫെയിലർ ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഫെയിലർ ആവാൻ സാധ്യതയും ഉണ്ട്. പക്ഷെ അവിടെ നിന്ന് സക്സസ് ആവുകയാണെങ്കിൽ എനിക്ക് കിട്ടുന്ന റിസ്ക് റിവാർഡ് എന്ന് പറയുന്നത് വലിയ റിസ്ക് റിവാർഡാവും. അതുകൊണ്ടാണ് ഞാൻ എന്ത് പറഞ്ഞത്, അല്ല I mean എന്തുകൊണ്ട് ഞാൻ അതിനെ സ്റ്റിക്ക് ഓൺ ചെയ്തു എന്ന് വെച്ചാൽ എനിക്ക് കിട്ടുന്ന റിസ്ക് റിവാർഡ് അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന സിഗ്നൽ അനുസരിച്ച് അവിടെ വലിയ റിസ്ക് റിവാർഡ് കിട്ടും. കിട്ടിയിട്ടുണ്ടല്ലേ? മുന്നൂടെ കിട്ടിയിട്ടുണ്ടല്ലോ, ഇല്ലേ? വലിയ ട്രേഡുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്, ഇഷ്ടം പോലെ വലിയ ട്രേഡുകൾ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോ ഞാൻ എന്തിന് അതിന്റെ ഇടയിൽ ചെറിയ ചെറിയ മൂവ്മെന്റിനെ ക്യാപ്ചർ ചെയ്യാൻ പോയിട്ട് എന്റെ സ്റ്റോപ്പ് ലോസ് അടിപ്പിക്കണം, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ട് നമ്മളൊരു ദിവസം വെറുതെ കളയണം. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് ആദ്യം മുതൽ വീഡിയോസ് കണ്ടുകൊണ്ടോന്ന് ചോദിച്ചത്. അതിനുശേഷം ഓരോരുത്തരെ കൊണ്ട് പറയിപ്പിച്ചത്. ഏറ്റവും അവസാനം അതിന്റെ സന്ദേശം അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അനാലിസിസിൽ നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്യുക. ആ അനാലിസിസിൽ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് ആ ഒരു ഏരിയയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സ്ട്രാറ്റജിയിലേക്ക് വരുന്ന സമയത്ത് മാത്രം ട്രേഡ് എടുക്കുക. Okay, understand? എല്ലാവർക്കും മനസ്സിലായില്ലേ?
മനസ്സിലായി.
മനസ്സിലായി, മനസ്സിലായി.
മനസ്സിലായി, മനസ്സിലായി.
അപ്പോ ഇന്നത്തെ നോ ട്രേഡ് എന്ന് പറയുന്നത് നമുക്ക് എന്താണ് നോ ട്രേഡിംഗ് ഡേ എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്ക് ആക്ച്വലി?
നോ ട്രേഡിംഗ് ഡേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോസ് ഉണ്ടാവാണ്ട് മാക്സിമം ഒഴിഞ്ഞിൽക്കുക മാർക്കറ്റിൽ നിന്ന്.
Okay, fine. Next ഒരാളും കൂടി പറയൂ.
അത് ട്രേഡിംഗ് ആണ്.
യെസ്, അതാണ് ആക്ച്വലി ഷാജഹാൻ പറഞ്ഞാണ് കറക്റ്റ്. നോ ട്രേഡിംഗ് ഡേ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്? നോ ട്രേഡിംഗ് ഡേ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊരു ട്രെയിനിങ് ആണ്. അതായത് ഇത് നമ്മുടെ ഒരു സ്റ്റഡി ഡേ ആണ്. സ്റ്റഡി ഡേ ആണ്. നമുക്ക് പുതിയൊരു കാര്യം അല്ലെങ്കിൽ പുതിയൊരു സംഭവം പഠിക്കാൻ കിട്ടിയ അവസരമാണ് ഇന്നത്തെ നോ ട്രേഡിംഗ് ഡേ.
അതെ, നമുക്ക് പുതിയൊരു കാര്യം പഠിക്കാൻ പറ്റിയ സമയമാണ്.
കാരണം
അങ്ങനെയുണ്ട് ട്രേഡിങ്ങിൽ ഒരു സംഭവം.
അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട് എന്നല്ല, അതാണ് ആക്ച്വലി നോ ട്രേഡിംഗ് ഡേ എന്ന് വെച്ചാൽ അതാണ് ആക്ച്വലി. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, അതാണ്. ഇപ്പൊ അജയ് ഘോഷൻ അത് എന്തുകൊണ്ട് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ ചിലപ്പോ ഒന്ന് ലോസ് വന്നുകൊണ്ടായിരിക്കാം. പക്ഷെ ഇന്ന് ട്രേഡ് എടുക്കാത്ത ഒരാൾക്ക് ഏറ്റവും നല്ല മെറ്റീരിയലാണെന്ന് പഠിക്കാൻ കിട്ടിയത്. എന്ത് മെറ്റീരിയലാണ്? നമ്മുടെ പ്ലാനിലേക്ക് വന്നിട്ടില്ല, നമ്മുടെ അനാലിസിസിലേക്ക് വന്നിട്ടില്ല. നിങ്ങൾ വേറൊരു അനാലിസിസ് നടത്തി ട്രേഡ് എടുക്കുകയാണെങ്കിൽ ഫൈൻ, ഞാൻ പറഞ്ഞത് എന്റെ സ്വന്തം അനാലിസിസ് ആണത്. പക്ഷെ no trading day equal to അല്ലെങ്കിൽ നോ ട്രേഡിംഗ് ഡേ മീൻസ് എന്താണ്? നമ്മുടെ high impactful training day ആണ് ആക്ച്വലി. ട്രേഡിംഗ് ഡേക്ക് ട്രേഡിങ്ങിന് മാറ്റിയിട്ട് ട്രെയിനിങ് ഡേ ആണ് നമ്മൾ. ഹൈ ഇമ്പാക്ട് ട്രെയിനിങ് ഡേ ആണ് അല്ലെ? ഹൈ ഇമ്പാക്ട്ഫുൾ ട്രെയിനിങ് ഡേ ആണ്. ഈ ഒരു മാർക്കറ്റിലാണ് ഏറ്റവും കൂടുതൽ ആളുകളുടെ സ്റ്റോപ്പ് ലോസ് പോകുന്നത്, ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ലോസ് സംഭവിക്കുന്നതൊക്കെ. അപ്പോ ഇത്രയാണ് നോ ട്രേഡിംഗ് ഡേനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ആർക്കെങ്കിലും എന്തെങ്കിലും ഇതിനെ കുറിച്ചിട്ട് പറയാനുണ്ടെങ്കിൽ പറഞ്ഞു. എന്നിട്ട് നിങ്ങളുടെ കുറച്ച് ചാർട്ട്, മൂന്നാൽ ആളുകൾ ചാർട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്, ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാനതൊന്ന് ഇവാലുവേഷൻ ചെയ്യാം. അതിനു മുന്നേ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു.